ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ആദം ചെക്കന് ഒരു വയസ്സ് ഫുള്ളായി. അപ്പോൾ അതിൻ്റെ എല്ലാം കുറച്ച് വിശേഷങ്ങളും പിന്നെ തലേ ദിവസം ചെറിയൊരു ഫോട്ടോഷൂട്ടും കൂടി ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ എല്ലാം കുറേ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ നമ്മളെ ലൂസിനെയും ലിയോനെയും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്ക്. വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ നമുക്കിങ്ങനെ നേരെ വീഡിയോ കാണാം. ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് ബർത്ത്ഡേൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളെല്ലാം. ആദ്യം മോനെ ഞാൻ കാണിച്ചു തരാം. ഓനിപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടൊന്നുമില്ല, പിടിച്ച് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ സോഫ മേലെല്ലാം കയറിയിട്ട് ഓൻ്റെ കുരുത്തക്കേടെല്ലാം കാണിക്കുന്നെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ വാക്കറിലിങ്ങനെ പിടിച്ചിട്ട് കസാര മേലെ പിടിച്ചിട്ടെല്ലാം ഓന് നടക്കുന്നുണ്ട്. എന്നാലും സ്വന്തമായിട്ട് നടക്കാനൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. എൻ്റെ നാലാളും ഒരു വയസ്സും നാല് മാസം അത്രയെല്ലാം നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓനും എന്തായാലും ഒരു വയസ്സും രണ്ട് മാസമെല്ലാം ആവുമെന്ന് വിചാരിക്കുന്നു നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓന് പെരക്കുമ്പോൾ എല്ലാം ഒന്ന് സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട് കയ്യിൽ എന്തെങ്കിലുമെല്ലാം പിടിച്ചിട്ട് അങ്ങനെയെല്ലാം ഓടലാന്ന് ഓൻ്റെ ഇപ്പോഴത്തെ പരിപാടി. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ട് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് താഴ്ത്താനടിയാണ്, അതായത് എൻ്റെ പങ്ങളാട്. അങ്ങനെ നമ്മൾ ആടുന്ന് ചെറിയൊരു ഫോട്ടോഷൂട്ടെല്ലാം നടത്താമെന്ന് വിചാരിച്ച് ആടെ എത്തിയിട്ടാകുമ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ലൂസിൻ്റെ അടുത്തും ലിയോൻ്റെ അടുത്തായിരിക്കും. മാഷാ അല്ലാ, ഭയങ്കര ക്യൂട്ടാണ്. അങ്ങനെ ലൂസിയാണ് എടുത്ത ആദ്യത്തെ പൂച്ചക്കുട്ടി. അപ്പോൾ ഇതാണ് ഈ ഒരു പുരയിലേക്ക് ആദ്യം കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ മോനാണ് അവ ലിയോ. അപ്പോൾ ഓൻക്ക് കുറേ മക്കളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. നല്ല രസമുണ്ടായിന് എല്ലാ കുഞ്ഞുങ്ങളെയും കാണാൻ. അപ്പം അതിൻ്റെ ഒരു മൊഞ്ച് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ഓരോ നാൾ ചോദിക്കുമല്ലോ പൂച്ചേനെ ഇഷ്ടമുള്ള ആൾ, അങ്ങനെ ചോദിച്ച ആൾക്ക് വേണ്ടിയിട്ട് ഓരോ പൂച്ചക്കുഞ്ഞിനെയും കൊടുത്തിട്ടുണ്ടായിന്. ഇപ്പം അധികം കുഞ്ഞുങ്ങളൊന്നുമില്ല, ഒരു പൂച്ചക്കുഞ്ഞുണ്ട്. അത് നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് കൊടുത്തിട്ട് അപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മ കുറച്ച് സമയം ലിയോനെയും ലൂസിനെല്ലാം കളിപ്പിച്ചിട്ടായിട്ട് ഇനി അടുത്തത് ആദമിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓനെ റെഡിയാക്കിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ നമ്മ ഇപ്പോൾ എത്തിയിട്ടുള്ളത് അവിടെ അടുത്ത് തന്നെ ആയിട്ട് പെരുന്നാപ്പറമ്പ് എന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നല്ല രസമുണ്ട് ഇതുപോലെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. നമ്മളെപ്പോലെ തന്നെ കുറേ ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിന്. First birthday, second birthday, third birthday അങ്ങനെയെല്ലാം വന്നിട്ട് കുറേ കുഞ്ഞുങ്ങളുണ്ടായിന്. പിന്നെ bride to be, groom to be അങ്ങനത്തെയും കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിന്. പിന്നെ സേവ് the date എടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനത്തെയും കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിന്. നല്ല രസമുണ്ട് ഒരു വൈകുന്നേരമെല്ലാം പോയിട്ട് അവിടെ കുറച്ച് സമയം ചില്ലടിച്ചിരിക്കാൻ. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നേരെ താഴ്ത്താനോട് തന്നെ എത്തി. പിന്നെ കുറച്ച് സമയം ലിയോനെ കളിപ്പിക്കാമെന്ന് വിചാരിച്ച്. ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ കളിപ്പിക്കുന്നതെല്ലാം.
ഓനിങ്ങനെ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടില്ല, ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ മസാജ് ചെയ്യുന്നതും എല്ലാം. അങ്ങനെ കുറച്ച് സമയം പൂച്ചക്കുഞ്ഞിനെല്ലാം കളിപ്പിച്ചിട്ടെല്ലാം ആയിട്ടായിട്ട് ആദം കണ്ട എന്തോ അന്തം വിട്ട കുന്തം പോലെ നിന്നിട്ടുണ്ട്. യോൻ്റെ ഫുഡ് എന്ന് പറയുന്നത് കാറ്റ് ഫുഡും കൊടുക്കും, അതുപോലെ തന്നെ സാധാരണ കോഴിക്കാലെല്ലാം വേവിച്ചതും ലിവർ അങ്ങനത്തെ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുരയിലെത്തി. പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ ആദമിൻ്റെ ബർത്ത്ഡേ എന്താന്ന്. അങ്ങനെ അന്നത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടുനോക്കാം. കല്ലുപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. ഞാനധികവും ഇങ്ങനത്തെ കറിയിലേക്കെല്ലാം കല്ലുപ്പന്നെ ഇടാൻ വേണ്ടിയിട്ട് നോക്കലുണ്ട്. വറവ് പോലത്തെ സംഭവങ്ങളിലേക്ക് മാത്രമാണ് പൊടിയുപ്പ് ഇടൽ. അങ്ങനെ അതെല്ലാം ഒന്ന് റീസ്റ്റോക്ക് ആക്കി. അതേപോലെ തന്നെ നമ്മളെ സോപ്പ് പൊടിയും കഴിഞ്ഞിട്ടുണ്ടായിന്. നമ്മൾ ടൈഡാണ് വേങ്ങൽ, അപ്പം അതും റീസ്റ്റോക്ക് ആക്കാനുണ്ട്. ഒരു പ്രാവശ്യം ഈ ഒരു ടൈഡ് യൂസ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഇതന്നെയാണ് മേങ്ങൽ. നല്ലൊരു മണമുണ്ട്. അതേപോലെ തന്നെ മക്കളെ വൈറ്റ് യൂണിഫോം എല്ലാം അല്ലെങ്കിൽ കുറേ ഇങ്ങനെ ഉരച്ചലക്കണം, ആല ഇട്ടിട്ട് കുറേ സമയം ഇങ്ങനെ ഇട്ട് വെച്ചിട്ടെല്ലാം അലക്കണം. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ആലൻ്റെ ഒരു ഭയങ്കര ഒരു സ്മെല്ലില്ലേ, അതെല്ലാം ഡ്രസ്സിലുണ്ടാവും. ഇതാവുമ്പോൾ അരമണിക്കൂറൊന്ന് കുറച്ച് ഈ ഒരു സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയണ്ടേ കറയും ആ പിടിച്ച കറിയെല്ലാം പോയിട്ട് നല്ല വൈറ്റായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് ഈ ഒരു കൗണ്ടർ ടോപ്പ് ഒന്ന് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്ത് ഇല്ലേ, അത് സോപ്പ് പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതും ഇട്ട് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കും. അങ്ങനെ തിളപ്പിച്ചിട്ടെടുത്തിട്ട് അതൊന്ന് കല്ലിൽ ഉരച്ചിട്ട് അലക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ഫ്രഷായ തുണി വെച്ചിട്ടാണ് ഞാനിപ്പോൾ മിക്സിയും അതേപോലെ തന്നെ ആ ഒരു കൗണ്ടർ ടോപ്പിലുള്ള എല്ലാ സംഭവങ്ങളും തുടച്ചെടുക്കുന്നുള്ളത്. അതേപോലെ ബേസിൻ്റെ മേലെയുള്ള മിററില്ലേ, അത് അതുപോലത്തെ സംഭവങ്ങളെല്ലാം ഫസ്റ്റ് തന്നെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു തുണി വെച്ചിട്ട് കൗണ്ടർ ടോപ്പ് തുടക്കലുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്നരാടം ഞാൻ ചെയ്തെടുക്കലുണ്ട്. ഇതുപോലത്തെ രണ്ടോ മൂന്നോ ക്ലോത്ത് ഞാനിങ്ങനെ മാറി മാറിയിട്ട് എടുക്കും. അപ്പോൾ അത് തുടക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ തുണി അങ്ങനെ മാറ്റി വെക്കലില്ല, ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുക്കലുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് കുറേ പാത്രമെല്ലാം ഉണ്ടെന്ന് കൈയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കൈയിട്ടെടുക്കാനുണ്ട്. അതേപോലെ തന്നെ മീനുണ്ട് നമുക്ക് മുറിക്കാൻ, മീൻ മുറിക്കണം, കറി വെക്കണം, അപ്പം ഇങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ട്. ഉച്ചക്കത്തേക്ക് നമുക്ക് ഇന്നൊന്ന് പുറത്ത് പോകണം. അപ്പോൾ ഇന്നത്തെ ഫുഡ് പുറത്തുനിന്നാണ്. നമ്മൾ പാലക്കുന്ന് ലുംസ് വന്നിട്ടുണ്ട്. ലുംസ് നിന്നാണ് നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്ന് ആദവിൻ്റെ മാത്രമല്ല ഷാസിൻ്റെയും ബർത്ത്ഡേ ആണ്. ഞാനിന്ന് പ്രത്യേകിച്ച് വേറെ കേക്കൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. രണ്ടാൾക്കും വേണ്ടിയിട്ട് ബ്രൗണിയാണ് ഇന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ആദമിൻ്റെ ബോട്ടിലും കൂടി തിളപ്പിച്ചിട്ട് എടുത്തിന്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് നമുക്ക് ആദമിനുള്ള പാലെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ മീനെല്ലാം കട്ടാക്കിയിട്ട് എടുത്തിന്, അതിലേക്കുള്ള അരപ്പും കൂടി അരച്ചെടുത്തിന്. പിന്നെ നമുക്ക് അതിലേക്ക് പച്ചമാങ്ങ വേണം. അതിപ്പോൾ അർമാന് കൊണ്ട് തന്നിട്ട് പോയതാണ്. അങ്ങനെ ഒരു സൈഡ് നമ്മളെ കറി റെഡിയാകുന്നുണ്ട്. ആദമിനുള്ള വെള്ളം ഞാനൊന്ന് തിളപ്പിച്ചിട്ട് വെച്ചിന്, ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്.
അതേപോലെ നമ്മളെ ബ്രൗണി അപ്പുറത്ത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യം രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഓൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഫുഡ് കൊടുത്തതുകൊണ്ട് തന്നെ ടീഷർട്ട് അയച്ചു വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഓന് നമ്മിപ്പോൾ റെഡി ആയിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓനെ ഒന്ന് വിളിച്ചിട്ട് ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓനിപ്പോൾ ഉറക്കം എണീച്ചതുകൊണ്ട് തന്നെ ഓനൊരു അന്തം വിട്ട കുന്തം പോലെ എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ ആയിട്ടുണ്ട്. എന്തോ ഒരു കിളി പോയ ഒരു അവസ്ഥയാണ്. പിന്നെ അന്ന് നമുക്ക് ഒരു ടു ടയർ കേക്കും കൂടി ഉണ്ടായിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മിപ്പം പോകുന്ന ആ ഒരു ബൈക്ക് തന്നെ ഒരു നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തേക്ക് കൊണ്ടുപോകണം നമുക്ക് കേക്കിനെ. അപ്പോൾ അങ്ങനെ കേക്ക് റെഡി ആയി. ഇനി ഇതിലേക്കുള്ള പ്രിൻ്റ് നമുക്ക് ഷോപ്പിലുണ്ട് അത്ര, അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ കേക്ക് ഡെലിവറി ആക്കുന്ന ഒരു ഓട്ടോ ഉണ്ട്, ഓരോട് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഓരോട് തന്നെ പറഞ്ഞ് നമുക്ക് ലുംസിലും പോകാനുണ്ട്, ഈ കേക്ക് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ലുംസിലാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ കേക്കെല്ലാം കൊടുത്ത് എന്നിട്ട് നമ്മൾ നേരെ ഇപ്പോൾ ലുംസിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ ലുംസ് വന്നിട്ട് ഒരു വർഷമെല്ലാം ആവാനായിട്ടുണ്ടാവും, അല്ല ഒരു വർഷം കഴിഞ്ഞോന്ന് എനിക്കറിയില്ല. ഇതുവരെ ഞാനിവിടെ വന്നിട്ടുണ്ടായിട്ടാ. നമ്മൾ അടുത്താണ്, പാലക്കുന്നിൽ തന്നെയാണുള്ളത്. എന്നിട്ട് നമുക്ക് ഇതുവരെ വരാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. ഇവിടെ വന്നിട്ട് എത്തിയിട്ടാവുമ്പോൾ നമുക്ക് മനസ്സിലായത് അടിപൊളി ആംബിയൻസ് ആണ്. എനിക്ക് അതിൻ്റെ ഉള്ളിൽ നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. എന്തെങ്കിലും പരിപാടിയെല്ലാം നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ പാർട്ടി, അതുപോലെ തന്നെ bride to be, groom to be, ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ പാർട്ടി ഹോള് എല്ലാം ഉണ്ട് ഇതിൻ്റെ മേലെയായിട്ട്. അടിപൊളി സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ആണ്. ഫുഡും അങ്ങനെ അടിപൊളി ടേസ്റ്റാണ് ഉണ്ടായത്. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ ലുംസിൻ്റെ ബേക്കറിയും ഉണ്ട്. അടുത്ത അഫ്ഗാനി മന്തി സൂപ്പറാണ്. അതിൻ്റെ ചിക്കനെല്ലാം നല്ല ടെൻഡറും നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ മട്ടൻ കറി, അതേപോലെ തന്നെ ചിക്കൻ മഞ്ചൂരിയൻ, പൊറോട്ട, ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം അന്ന് നമ്മൾ മേങ്ങിയിട്ടുണ്ടായത്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ബേക്കറിയിൽ കയറിയിട്ട് ജസ്റ്റ് പുള്ളന്മാർക്കെല്ലാം ചോക്ലേറ്റ് എല്ലാം മേങ്ങി, പിന്നെ ഐസ്ക്രീമെല്ലാം മേങ്ങിയിട്ട് നമ്മങ്ങനെ മെല്ലെ ഓരോ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നല്ല സമാധാനത്തിലാണ് അവിടെ ഇറങ്ങിയിട്ടുണ്ടായത്. കാരണം എന്താ അറിയോ, നമ്മളടുത്ത് തന്നെയല്ലേ, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ പോയാൽ എത്തും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം ഓരോന്നും കണ്ടിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് സൊറെല്ലാം പറഞ്ഞിട്ട് മെല്ലെയാണ് അവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പുരയിലെത്തി. നമ്മളെ രണ്ട് ബർത്ത്ഡേ കുട്ടപ്പന്മാർ കണ്ട കേക്കെല്ലാം മുറിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബ്രൗണി മുറിക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ആദമിന് ബ്രൗണീനെ തോണ്ടാതെ ഓനിങ്ങനെ ഒരു സമാധാനവുമില്ല. അങ്ങനെ ഓനിങ്ങനെ അളക്കിയിട്ടാകുമ്പോൾ കണ്ട അതിൽ ഓനെന്തായാലും മനസ്സിലായത് കേക്ക് എന്നുള്ളത്. ഓന് പൊളിച്ചിട്ടെല്ലാം എടുത്തിട്ട് വായിലെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.